Welcome to Movie Brand. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ശക്തയായ നടിമാരിൽ ഒരാളാണ് manjuwarrier. അഭിനയ ജീവിതത്തിന്റെ വളരെ ചെറിയ കാലയളവിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ manju മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലേക്ക് ഉയർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ അവസാനത്തിൽ കന്മദം, ആറാം തമ്പുരാൻ, സമ്മർ ഇൻ ബെത്ലഹേം, ഈ പുഴയും കടന്ന് തുടങ്ങിയ ചിത്രങ്ങളിലൂടെ തന്റെ അഭിനയ മികവ് തെളിയിച്ച manju ഒരുപാട് ആരാധകരെ സ്വന്തമാക്കി. അഭിനയ ജീവിതത്തിന്റെ ഉന്നതിയിൽ നിൽക്കുമ്പോഴാണ് മലയാള സിനിമയിലെ യുവതാരമായിരുന്ന dileep ഉമായി manjuwarrier വിവാഹിതയാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ നടന്ന ഈ വിവാഹം മലയാള സിനിമാ ലോകത്തെയും ആരാധകരെയും ഞെട്ടിച്ചു. വിവാഹശേഷം manju സിനിമയിൽ നിന്ന് ഒരു നീണ്ട ഇടവേളയെടുത്തു. കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകി അഭിനയ ലോകത്ത് നിന്ന് പൂർണ്ണമായും വിട്ടുനിന്ന manju പിന്നീട് വർഷങ്ങളോളം പൊതുവേദികളിലോ സിനിമാപരമായ ചടങ്ങുകളിലോ പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. വർഷങ്ങൾ നീണ്ട ദാമ്പത്യത്തിനൊടുവിൽ രണ്ടായിരത്തി പതിനാലിൽ manju വാര്യരും dileep ഉം തമ്മിൽ വിവാഹമോചനം നേടി. ഈ വാർത്ത മലയാളികൾക്ക് വലിയ ഞെട്ടലുണ്ടാക്കി. ഏറെ ചർച്ചകൾക്ക് വഴിവെച്ച ഈ വിവാഹമോചനത്തിന് ശേഷം മകൾ meenakshi dileep ഇനൊപ്പം താമസിക്കാൻ തീരുമാനിച്ചു. ഈ വിഷയങ്ങളിലെല്ലാം manju വലിയ സംയമനത്തോടെയാണ് പ്രതികരിച്ചത്. kavyamadhavan ഉമായി dileep ഇനുള്ള അടുപ്പം അറിഞ്ഞതോടെയായിരുന്നു വേർപിരിയലെന്നാണ് സിനിമാ ലോകത്തെ സംസാരം. എന്നാൽ ഇപ്പോഴിതാ ഇതേക്കുറിച്ച് ഒരിക്കൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് bhagyalakshmi സംസാരിച്ച വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ആ തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ആലോചിച്ചിട്ടേ ഇറങ്ങിപ്പോകാൻ പാടുള്ളൂ. തിരിച്ചു കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അഭിനയം വേണ്ടെന്ന് വെച്ച തീരുമാനത്തെക്കുറിച്ച് സത്യം പറഞ്ഞാൽ ഞാൻ ചോദിച്ചിരുന്നില്ല. പക്ഷേ ആ കുറെ വർഷങ്ങൾ അതിനുള്ളിൽ ഉണ്ടായ കാര്യങ്ങളൊക്കെ വളരെ സ്വകാര്യമായി പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പിന്നെ അഭിനയിക്കാതിരുന്നത് എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല. അങ്ങനെ കുത്തി കുത്തി ചോദിക്കാറില്ല. ആകെ ഞാൻ ചോദിച്ചത് dileep ഉം കാവ്യയും തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്നാണ് അറിഞ്ഞതെന്നാണ്. ഈ ബന്ധമില്ലാതിരുന്നുവെങ്കിൽ ഒരു പക്ഷേ manju അവിടെ തന്നെ ഉണ്ടായിരുന്നേനെ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ റിലേഷൻഷിപ്പ് അറിഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ കുട്ടി പുറത്തു വന്നത്. അല്ലെങ്കിൽ അവൾ അവളുടെ ഇഷ്ടത്തിന് ഡാൻസും കളിച്ച് ഭംഗിയായി ജീവിച്ചു പോകുമായിരുന്നു. manju വാര്യരുമായി ആദ്യം സൗഹൃദമില്ലായിരുന്നുവെങ്കിലും ഒരു അനാഥയെ പോലെ തോന്നിയിരുന്നു. അച്ഛനും അമ്മയും ഒക്കെ എതിർത്തിട്ടാണ് ഇയാളുടെ കൂടെ പോയി ജീവിച്ചത്. സ്വാഭാവികമായും അതിലൊരു ബുദ്ധിമുട്ട് ഉണ്ടാകും. താൻ എടുത്ത ജീവിതത്തിൽ ഇങ്ങനെ ഒരു പരാജയം സംഭവിച്ചല്ലോ എന്ന് തോന്നും. എന്താണ് ചെയ്യേണ്ടത്? പൈസയില്ല. അമ്മയും അച്ഛനും സഹോദരനും നീ ഇങ്ങോട്ട് പോര് എന്ന് പറയും. കയറി ചെല്ലാൻ ഒരു വീടുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ഇനി എന്ത് എന്ന കൺഫ്യൂഷൻ അന്നുണ്ടായിരുന്നു. ഒരുപാട് ചിന്തിച്ച് ഡിപ്രഷൻ അടിച്ച് വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവൾ അന്ന് കടന്നു പോയത്.
മഞ്ജുവിനെ വിവാഹശേഷം അവാർഡ് ഫംഗ്ഷന് പോലും കണ്ടിട്ടില്ല. വല്ലാത്തൊരു അടിച്ചമർത്തലാണ് അവിടെ നടന്നത്. അതൊന്നും അവൾ കാര്യമാക്കിയില്ല. പതിനാല് വർഷം എന്ത് ചെയ്തെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അവിടെ ലാപ്ടോപ്പിൽ സിനിമ കാണും, അല്ലെങ്കിൽ പുസ്തകം വായിക്കും എന്നാണ് മഞ്ജു പറഞ്ഞതെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. നൃത്തത്തിന് മഞ്ജുവിന്റെ ജീവിതത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. വിവാഹം ചെയ്ത ശേഷം അഭിനയത്തോടൊപ്പം നൃത്തവേദികളിൽ നിന്നും മഞ്ജു വാര്യർ മാറി നിന്നിരുന്നു. ഭർത്താവ് dileep ഉമായി അകന്നു തുടങ്ങിയ കാലത്താണ് മഞ്ജു വീണ്ടും നൃത്തം ചെയ്യുന്നത്. ഇതേക്കുറിച്ചും ഭാഗ്യലക്ഷ്മി സംസാരിച്ചിരുന്നു. ഒരു ക്ഷേത്ര പരിപാടിക്ക് മഞ്ജു വാര്യരുടെ നൃത്തം ബുക്ക് ചെയ്യാൻ സംഘാടകർ സമീപിച്ചത് ഭാഗ്യലക്ഷ്മിയെയായിരുന്നു. അന്ന് താൻ മഞ്ജുവിനെ വിളിച്ചപ്പോൾ ഡാൻസ് ചെയ്യും, ചെയ്തേ പറ്റൂ, എന്റെ ബാങ്ക് അക്കൗണ്ട് എല്ലാം ഫ്രീസ് ചെയ്തിരിക്കുകയാണെന്ന് മഞ്ജു വാര്യർ തുറന്നു പറഞ്ഞെന്നായിരുന്നു ഭാഗ്യലക്ഷ്മിയുടെ വെളിപ്പെടുത്തൽ. രാത്രികാലങ്ങളിൽ എനിക്ക് കോള് വരാറില്ല. ഒന്നര മണിയായപ്പോൾ എനിക്കൊരു കോള് വന്നു. നോക്കുമ്പോൾ dileep ആണ്. എനിക്ക് ദേഷ്യം വന്നു. എന്തിനാണ് രാത്രി ഒന്നരയ്ക്കൊക്കെ എന്നെ വിളിക്കുന്നത് എന്ന് ഞാൻ ചോദിച്ചു. ഇവിടെ കുറച്ച് പ്രശ്നമാണ് ചേച്ചി, ചേച്ചിയാണോ അമ്പലത്തിൽ ഡാൻസ് ഫിക്സ് ചെയ്ത് കൊടുത്തതെന്ന് dileep ചോദിച്ചു. ഫിക്സ് ചെയ്ത് കൊടുത്തതല്ല, രണ്ടുപേരെ കണക്ട് ചെയ്ത് കൊടുത്തു എന്ന് ഞാൻ പറഞ്ഞു. ഡാൻസ് കളിക്കാൻ പാടില്ലെന്ന് dileep ഉം പറഞ്ഞു. എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യം, നിങ്ങൾ നേരിട്ട് സംസാരിക്കൂ, നിങ്ങളുടെ ഭാര്യയല്ലേ എന്ന് ഞാൻ. ചേച്ചിയോട് ഭയങ്കര ബഹുമാനവും സ്നേഹവുമാണ്, ചേച്ചി പറഞ്ഞാൽ കേൾക്കുമെന്ന് dileep മറുപടി നൽകി. പതിനാല് വർഷം കൂടെ ജീവിച്ച് നിങ്ങൾക്ക് അവരെ സ്വാധീനിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഇന്നലെ സംസാരിച്ച എനിക്കെങ്ങനെ പറ്റുമെന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ കുറച്ച് രൂക്ഷമായി തന്നെ എന്നോട് സംസാരിച്ചു. ഞാനും തിരിച്ച് രൂക്ഷമായി സംസാരിച്ചു. അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. രാവിലെ എന്നെ വിളിക്കണം, അത്യാവശ്യമായി കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ തന്നെ മഞ്ജുവിന് ഞാൻ മെസ്സേജ് അയച്ചു. രാവിലെ ആറ് ആറര ആയപ്പോൾ മഞ്ജു എന്നെ വിളിച്ചു. ഇന്നലെ രാത്രി dileep വിളിച്ചിരുന്നു, കുറച്ച് രൂക്ഷമായി സംസാരിച്ചു. പ്രശ്നമാണെങ്കിൽ ഡാൻസ് നിർത്തിക്കൂടെ എന്ന് ഞാൻ ചോദിച്ചു. ചേച്ചി, ഈ പ്രശ്നം ഞാൻ ഡീൽ ചെയ്തോളാം, ചേച്ചി ഇതേക്കുറിച്ച് ഒന്നും അറിയേണ്ട കുറച്ച് പ്രശ്നമുണ്ട് ചേച്ചി എന്ന് മാത്രം മഞ്ജു പറഞ്ഞിരുന്നു എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. അച്ഛനും അമ്മയും വേർപിരിഞ്ഞപ്പോൾ മീനാക്ഷി അച്ഛനൊപ്പം നിൽക്കാനാണ് തീരുമാനിച്ചത്. മഞ്ജു വാര്യർക്ക് ഈ തീരുമാനത്തിൽ എതിർപ്പുണ്ടായിരുന്നില്ല. മീനാക്ഷിയും മഞ്ജു വാര്യരും തമ്മിൽ കാണാറുണ്ടോ എന്ന് പോലും വ്യക്തമല്ല. ഇന്നും പലരും ഇക്കാര്യത്തിൽ വിമർശനങ്ങൾ ഉന്നയിക്കാറുണ്ട്. അമ്മയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവയ്ക്കാത്തതിലും അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളോ ഒന്നിച്ചുള്ള ചിത്രങ്ങളോ പങ്കുവയ്ക്കാത്തതിലും മീനാക്ഷി വിമർശിക്കുന്നത് പോലെ മഞ്ജുവിനെയും ഇക്കാര്യത്തിൽ പലരും വിമർശിക്കുന്നുണ്ട്. കുഞ്ഞിനെ ഉപേക്ഷിച്ചു പോയി എന്നാണ് പലരും കുറ്റപ്പെടുത്തുന്നത്. എന്നാൽ മീനാക്ഷി തിരിച്ചു വന്നാൽ സ്വീകരിക്കാൻ താൻ തയ്യാറാണെന്ന് മഞ്ജു വാര്യർ പറഞ്ഞിട്ടുണ്ടെന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. മീനാക്ഷി ജനിച്ചപ്പോൾ മുതൽ കണ്ടിരുന്നത് ഒന്നും ചെയ്യാതിരിക്കുന്ന അമ്മയെയാണ്.
അച്ഛനാവട്ടെ ആ സമയത്ത് വലിയ താരവും. ലോകം മുഴുവൻ അച്ഛൻ ആരാധകർ. അവളെ സംബന്ധിച്ച് അച്ഛനായിരുന്നു ഹീറോ. പറയുന്ന കാര്യങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്ന അച്ഛനായിരിക്കും അവളുടെ ഹീറോ. മഞ്ജുവല്ല മകളെ കൂടെ കൂട്ടാതിരുന്നത്. വരുന്നില്ലെന്ന് മകൾ ഉറപ്പിച്ച് പറയുകയായിരുന്നു. അതേക്കുറിച്ച് തനിക്കറിയാം. മീനൂട്ടിയെക്കുറിച്ച് എന്നോട് സംസാരിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ റെഡിയായിരിക്കുകയാണ് ചേച്ചി, അവൾക്ക് എപ്പോൾ വേണമെങ്കിലും എൻ്റെ അടുത്തേക്ക് വരാമെന്ന് പറഞ്ഞു. ഒരുപാട് പേർ കണ്ടു പഠിക്കേണ്ട വ്യക്തിത്വമാണ് മഞ്ജു വാര്യരുടേതെന്നും ഭാഗ്യലക്ഷ്മി തുറന്നു പറഞ്ഞു. വിവാഹമോചനത്തിന് ശേഷം രണ്ടായിരത്തി പതിനാലിൽ റോഷൻ ആൻഡ്രൂസ് സംവിധാനം ചെയ്ത how old are you എന്ന ചിത്രത്തിലൂടെയാണ് മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. ഇത് മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ തിരിച്ചുവരവുകളിൽ ഒന്നായി മാറി. ഒരു വലിയ ഇടവേളയ്ക്ക് ശേഷം എത്തിയ മഞ്ജുവിനെ പ്രേക്ഷകർ ഇരു കൈകളും നീട്ടി സ്വീകരിച്ചു. ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വലിയ വിജയമാവുകയും മഞ്ജുവിന്റെ രണ്ടാം വരവ് ആഘോഷിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം ഉദാഹരണം സുജാത, ആമി, പ്രതി പൂവൻകോഴി, ലൂസിഫർ തുടങ്ങിയ നിരവധി ചിത്രങ്ങളിലൂടെ മലയാളത്തിലും അസുരൻ, തുനിവ് എന്ന ചിത്രത്തിലൂടെ തമിഴകത്തും മഞ്ജു തന്റെ ശക്തമായ സാന്നിധ്യം അറിയിച്ചു. ഇന്നത്തെ മഞ്ജു വാര്യരുടെ വളർച്ചയെക്കുറിച്ച് നോക്കുമ്പോൾ അത് വളരെ ശ്രദ്ധേയമാണ്. മലയാള സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി നടി ഇന്നും തിളങ്ങുന്നു. അഭിനയ ജീവിതത്തിൽ മാത്രമല്ല വ്യക്തി ജീവിതത്തിലും ശക്തമായ നിലപാടുകളുള്ള സ്ത്രീയായി അവർ നിലകൊള്ളുന്നു. പരസ്യങ്ങളിലും പൊതുപരിപാടികളിലുമെല്ലാം സജീവമായ മഞ്ജു യുവനടിമാർക്കൊരു റോൾ മോഡൽ കൂടിയാണ്. മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിക്ക് അവർ എല്ലാ അർത്ഥത്തിലും അർഹയാണെന്നാണ് ആരാധകർ ആരാധകരുൾപ്പെടെ പറയുന്നത്. അതേസമയം മഞ്ജു വാര്യരുടെ തിരിച്ചുവരവിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ dileep നടി kavyamadhavan നെ വിവാഹം കഴിച്ചു. ഈ വിവാഹവും വലിയ വാർത്താ പ്രാധാന്യം നേടി. dileep ഇന്റെയും കാവ്യയുടെയും വിവാഹം സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴിൽ പ്രമുഖ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് നടൻ dileep ഇന് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നു. കേസിൽ dileep അറസ്റ്റിലാവുകയും പിന്നീട് ജാമ്യത്തിൽ പുറത്തിറങ്ങുകയും ചെയ്തു. ഈ സംഭവം മലയാള സിനിമയെയും പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ച ഒന്നായിരുന്നു. നിയമപരമായ നടപടികൾ ഇന്നും തുടരുന്നുണ്ടെങ്കിലും ഈ സംഭവം dileep ഇന്റെ വ്യക്തി ജീവിതത്തിലും കരിയറിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്.